ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള A B C ജ്യൂസാണ്. അതിനായിട്ട് നമുക്ക് ഒരു ബീട്രൂട്ട്, ഞാനിപ്പോൾ എടുക്കുന്ന അളവെല്ലാം ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അളവിനാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കൊക്കെ ഇത് നമുക്ക് ജ്യൂസ് കറക്റ്റായിരിക്കും, രണ്ട് ഗ്ലാസ്സൊക്കെ കിട്ടുമായിരിക്കും, രണ്ട് പേർക്ക് കുടിക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ ബീട്രൂട്ട്, രണ്ട് നെല്ലിക്കയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കുള്ള അളവിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വെറുതെ വാങ്ങിച്ച് കാശ് കളയാതെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ നല്ല കളറുള്ള ബീട്രൂട്ട് ആകുമ്പോൾ നമുക്ക് നല്ലൊരു ജ്യൂസ് തന്നെ കിട്ടും. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കൊളാജനൊക്കെ നമുക്കിതൊന്ന് ഇതുവഴിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ആ റിങ്കിൾസും ഒരു ഡ്രൈനെസ്സും അതൊക്കെ പോയി സ്കിന്ന് നല്ല സോഫ്റ്റാക്കി കിട്ടും. അപ്പോൾ ഇതെല്ലാവരും നല്ല വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഏറ്റവും നല്ലതായിട്ടുള്ളതാണിത് ഈ ഒരു ജ്യൂസ്. ഇതുപോലെ നമ്മളൊരു ജാറിലിട്ട് ചതച്ചെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് ഇരുന്നൂറ് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച് ആറ്റിയ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഫൈനായിട്ട് നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതൊന്ന് അരിച്ച് നമ്മുടെ ജ്യൂസൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് പിഴിഞ്ഞ് മാറ്റാം. ഞാനിപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, മൊത്തം നമ്മുടെ ചാറ് മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പേർക്ക് കുടിക്കാനുള്ള ജ്യൂസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു ജ്യൂസിന് തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നൂറ് രൂപയൊക്കെ ആവും. ഇതിപ്പോൾ ചെറിയ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. ഇതാ കണ്ടോ, രണ്ട് പേർക്ക് കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. Okay, bye.